ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇറങ്ങിപ്പോടോ മണവാള ഹൈക്കോടതി. ഇതൊരു പാഠമാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നേതൃത്വത്തിന്. ഇതൊരു പാഠമാണ് വിമത വൈദികർക്ക്. ഇതൊരു പാഠമാണ് അൽമായ മുന്നേറ്റക്കാർക്ക്. നമുക്കും ഇതൊരു പാഠമാണ്. അതിനുമുമ്പ് ഞാൻ കാര്യം പറയട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയിൽ അന്യായമായി ഇപ്പോഴും തങ്ങുന്ന മണവാളനച്ചൻ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് കൊടുത്ത റിട്ട് ഹർജി ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഹൈക്കോടതി തള്ളി. സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഹാജരായ വക്കീലന്മാരെ, അഭിഭാഷകരെ ഹൃദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം ഡിസംബറിലാണ് അദ്ദേഹത്തെ സ്ഥലം മാറ്റിയത്. അദ്ദേഹം പോയില്ല. വാസ്തവത്തിൽ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചത്, വികാരിയായിട്ടല്ല. അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ അതൊരു താൽക്കാലിക നിയമനമാണ്. അത് അച്ഛനും അറിയാം, മണവാളച്ചനും അറിയാമായിരുന്നു. ഇത് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു താൽക്കാലിക നിയമനമാണ്, എപ്പോൾ വേണമെങ്കിലും സ്ഥലം മാറ്റാം. അതിനാൽ സ്ഥലം മാറിപ്പോകാൻ പറഞ്ഞപ്പോൾ പോകണമായിരുന്നു. അതിന് പകരം ഇല്ലാത്ത തസ്തികയിൽ പിടിച്ചു തൂങ്ങിക്കിടന്നു, തറവേലകളൊക്കെ ചെയ്തു. വൈദികർക്ക് എന്തെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ആ അന്തസ്സെല്ലാം കൈവിട്ട് കളഞ്ഞു, അതെല്ലാം മറന്നു. എന്നിട്ട് മെത്രാനെതിരെ കേസ് കൊടുത്തു. ഇപ്പൊ കേസ് തോറ്റു. ഹൈക്കോടതി അദ്ദേഹത്തിന്റെ റിട്ട് പെറ്റീഷൻ നിഷ്കരണം തള്ളി. ഇതിനു മുമ്പ് കേസെടുത്തപ്പോൾ തന്നെ ഇതിൽ പിടിച്ചു തൂങ്ങിക്കിടക്കാതെ ഇറങ്ങിപ്പോടോ എന്ന് ഹൈക്കോടതി വാക്കാൽ പറഞ്ഞതാണ്. നമ്മൾ അതേക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. ഇപ്പൊ ഇതാ വിധി വന്നു കഴിഞ്ഞു. പോലീസ് പ്രൊട്ടക്ഷൻ നൽകാൻ പറ്റില്ല. ഇതൊരു സ്ഥലം മാറ്റം കിട്ടിയാൽ അത് പോണം. കാനൺ നിയമം അനുസരിച്ചാണ് ഒരാളെ നിയമിക്കുന്നത്. കാനൺ നിയമം അനുസരിച്ച് തന്നെ സ്ഥലം മാറിയാൽ അത് പോകണം, സ്ഥലം മാറി പോകണം. മാത്രമല്ല, സഭാ നേതൃത്വം ഒരു നിലപാടെടുത്താൽ, കാനൺ നിയമം അനുസരിച്ച് സഭാ നേതൃത്വം നിലപാടെടുത്താൽ ഒരു വിമതനും ഒരു അൽമായ മുന്നേറ്റക്കാരനും പിടിച്ചു നിൽക്കാനാവില്ല. ഇത് ഷൈജു പാപ്പന്റെ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അതായത് കാനൺ നിയമം മാറ്റാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ബോസ്കോ പിതാവ് നമ്മളെ പഠിപ്പിച്ചുവെന്ന്. അതായത് കത്തോലിക്ക സഭയുടെ കാനൺ നിയമം അനുസരിച്ച് വിമത വൈദികർക്കോ അൽമായ മുന്നേറ്റക്കാർക്കോ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, ഇതൊരു പാഠമാണ്. മണവാളനച്ഛനെതിരെയുള്ള ഹൈക്കോടതി വിധി ഒരു പാഠമാണ്. പോലീസ് പ്രൊട്ടക്ഷൻ പറ്റില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞത് വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. എന്താണ്? സ്ഥലം മാറിയിട്ടും അന്യായമായി പിടിച്ചു തൂങ്ങി നിൽക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റില്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ചുരുക്കത്തില് കത്തോലിക്ക സഭ പ്രവർത്തിക്കുന്നത് കാനൺ നിയമം അനുസരിച്ചാണ്. കാനൺ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് ബൈബിളിന്റെ വെളിച്ചത്തിലാണ്, തിരുവചനത്തിന്റെ വെളിച്ചത്തിലാണ്. അപ്പൊ ഈ കാനൺ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഘടന കൂടിയാണ്. അതിനൊരു ആത്മീയ വശമുണ്ട് സഭയ്ക്ക്. പരിശുദ്ധാത്മാവാണ് അതിന്റെ ആത്മാവ്, സഭയുടെ ആത്മാവ്. അതേസമയം ഒരു സംഘടനയാണ്. സംഘടനയ്ക്ക് നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്, കാനോൺ നിയമമുണ്ട്.
ഈ കാനൺ നിയമം അനുസരിച്ചാണ് മെത്രാന്മാരെ അച്ഛന്മാരെ നിയമിക്കുന്നതും അതുപോലെ സ്ഥലം മാറുന്നു മാറ്റുന്നതും ഒക്കെ. അതനുസരിച്ച് പ്രവർത്തിക്കാമെങ്കിൽ മാത്രമേ ഈ സംഘടനയ്ക്കുള്ളിൽ, സഭ എന്ന സംഘടനയ്ക്കുള്ളിൽ നിൽക്കാൻ കഴിയൂ. അതിനാൽ ഇതൊരു പാഠമാണ്. എന്തു ചെയ്യും എന്തു ചെയ്യും അൽമായ മുന്നേറ്റക്കാര്, വിമത വൈദികര്, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പകച്ചു നിൽക്കുന്ന സഭാ നേതൃത്വത്തിന് ഇതൊരു പാഠമാണ്. ഇതൊരു പാഠമാണ് വിമത വൈദികർക്ക്. വെറുതെ കടിച്ചു തൂങ്ങി സഭയെ നാറ്റിക്കാമെന്നല്ലാതെ നിങ്ങൾക്ക് ഒരു പൈസയുടെ ഗുണം ഉണ്ടാകില്ല. ആത്മാവ് നശിക്കും, ഭൗതിക നേട്ടം ഉണ്ടാകില്ല. ഇതൊരു പാഠമാണ് അൽമായ മുന്നേറ്റക്കാർക്ക്. എന്ത് തെണ്ടിത്തരവും അക്രമവും ചെയ്യാമെന്നും അതിന് ചില സഭാ നേതൃത്വത്തിൽ ചിലരുടെ ഒത്താശകളും പിന്തുണയും ഉണ്ടെന്നും വിചാരിച്ച് കർത്താവിനും കർത്താവിനും സഭയ്ക്കും എതിരെ നീങ്ങിയാൽ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കർത്താവായിരിക്കും. അതൊരു പാഠമാണ്. ഇതൊരു പാഠമാണ് സഭയുടെ കൂടെ നിൽക്കുന്നവർക്ക്. കർത്താവിന്റെ എതിരാളികൾ എത്ര ശക്തരായിരുന്നാലും എത്ര സമ്പന്നരായിരുന്നാലും വിജയം കർത്താവിനോടൊപ്പമാണ്, കർത്താവിന്റെ സുറിയാനി സഭയോടൊപ്പമാണ്. അതിനാൽ സധൈര്യം സഭയുടെ കൂടെ നിൽക്കുന്നവര്, അൽമായരും അച്ഛന്മാരും സധൈര്യം മുന്നേറുക. ആ ഒരു പാഠവും ഈ ഹൈക്കോടതി വിധിയിലൂടെ വന്നിരിക്കുകയാണ്. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പിശാചിനെതിരെയുള്ള യുദ്ധം, പിശാചിന്റെ ആളുകളായ അൽമായ മുന്നേറ്റക്കാർക്കെതിരെയുള്ള യുദ്ധം, പിശാചിന്റെ ആളുകളായ വിമത വൈദികർക്കെതിരെയുള്ള യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ. വടിവട്ടം പോയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ സധൈര്യം മുന്നോട്ട് പോവുക. ഓരോ ഓരോ സ്റ്റെപ്പിലും കർത്താവിന്റെ പരിശുദ്ധാത്മന കൃപയുണ്ടാകും. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ധാരാളം പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന കൂടുതൽ ഉണർവുള്ളതാക്കുക, മധ്യസ്ഥ പ്രാർത്ഥന ഉണർവുള്ളതാക്കുക. തീരുമാനമെടുക്കാനുള്ള തലപ്പത്തിരിക്കുന്ന അൽമായ നേതൃത്വം തലപ്പത്തിരിക്കുന്നവരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി പരിശുദ്ധാത്മാവിന്റെ തുണയിൽ തീരുമാനമെടുക്കുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.